ഹലോ നിശാന്ത് സാറല്ലേ? വെക്കേഷൻ ക്ലാസ്സസ് ഒക്കെ അവൈലബിൾ ആണോ?
എവിടത്തേക്കാണ്?
Home tuition.
Home ട്യൂഷന് വേണ്ടിയിട്ടാണ് അല്ലേ?
ആ, അല്ല സാർ, ബയോളജി വീട്ടിൽ വെച്ച് പഠിപ്പിക്കുമ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുമോ എന്തോ.
ഞാൻ ബയോളജിയാണ്.
ഞാൻ അമ്മയുടെ കൊടുക്കാം.
ആ ഹലോ, പറയൂ.
സർ, ഇതൊരു വക പഠിക്കൂല സാർ.
ആ
കുളിക്കൂല, നനയ്ക്കൂല, പല്ല് പോലും തേക്കൂല.
ആ
മുടിയൊക്കെ ജട കെട്ടിയിരിക്കുന്നു. ചകിരി ഉണ്ടല്ലോ, ചകിരി, അതുപോലെ പിച്ച് വലിച്ചാണ് എടുത്തത്.
ആ ആ ആ
ഞാൻ പ്രസവിച്ചതുകൊണ്ട് പറയണതല്ല, മൊണ്ണയാണ്.
ആ നിങ്ങൾ എന്ത് ചെയ്യുന്നു?
ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല.
ആ, ഇവരെത്ര പേരാണ്? രണ്ടുപേരോ അതോ ഒരാളോ?
രണ്ടുപേര്.
മറ്റേ ആൾ എത്രാം ക്ലാസ്സിലായി?
ചെറുത് എഴിച്ചു നടക്കാറായില്ല, അംഗൻവാടി.
എത്രാം ക്ലാസ്സിലാ?
മറ്റേ എന്തോ ഈ സ്ലീപ്പ് ഓവർ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ സാറേ?
ഓ
അങ്ങനെയെന്ന് പറഞ്ഞ് പോവും രാത്രിയൊക്കെ.
ആ ആ ആ ഞാനെന്തായാലും ഹോം ട്യൂഷനൊന്നും എടുക്കുന്നില്ല.
എവിടെ കൊണ്ട് തരണം സാറിന്?
ഇല്ല ഇല്ല, ഞാനിപ്പോ വീട്ടിൽ എനിക്ക് ഇപ്പൊ പ്ലസ് ടുവിന്റെയും പ്ലസ് വണ്ണിന്റെയും പിള്ളേർ മാത്രമേ ഇപ്പം വരുന്നുള്ളൂ. 10-ാം ക്ലാസ്സിലെ കുട്ടികൾ വേറെ കൂടുതലെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഈ അടുത്ത വർഷം എടുക്കത്തുള്ളൂ.
ആ പിള്ളേരൊക്കെ എങ്ങനെയുണ്ട്? നല്ല പിള്ളേരാണോ അതോ ഇതേപോലത്തെ തന്നെയാണോ?
അങ്ങനെയൊന്നുമില്ല, കുഴപ്പമില്ല. അങ്ങനെ ഒക്കെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ മോളെ കുറിച്ചല്ലേ നിങ്ങൾ ഈ പറയുന്നത്?
അയ്യോ, ഇന്നലെ എന്തോന്നാണ് ചെയ്തതെന്ന് അറിയാമോ സാർ? ഒന്നുകൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചു നോക്കാം, അപ്പം മനസ്സിലാവും.
Yo Nishanth bro, hello.
നമുക്ക്
First കുറച്ച് മാന്യമായി സംസാരിച്ചത് like it's my on my reputation. വൈബിനൊത്ത് തന്നെ പഠിപ്പിക്കാൻ പറ്റുമോ? ചാടി ചാടി നിൽക്കണം.
ഞാനേ ഹോം ട്യൂഷനൊന്നും എടുക്കുന്നില്ല. പഠിക്കണമെങ്കിൽ കൂടുതൽ വൈബുണ്ടെങ്കിൽ പറ്റത്തില്ലല്ലോ.
എനിക്ക് പഠിക്കണ്ട, എനിക്ക് വൈബ് മാത്രം മതി. നമുക്ക് കൊളാബൊക്കെ ഇട്ട് പോസ്റ്റ് ഇടാം, ലൈക്ക് ചില്ലിങ് ഇൻ tuition.
അപ്പൊ വൈബ് അപ്പൊ പിന്നെ കുഴപ്പമില്ല. പഠിക്കണ്ട പഠിക്കണ്ട, പഠിക്കാതിരുന്നാ പോരെ? വൈബായിട്ട് നടന്നാ മതിയല്ലോ.
അപ്പൊ ജോലി കിട്ടില്ല സാർ, തെണ്ടി ജീവിക്കേണ്ടി വരും.
ആ, ഇങ്ങനെ ആയാ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
വീട്ടിൽ നിന്ന് ചോറ് തരില്ല എന്ന് പറഞ്ഞു.
വേറെ എവിടെയെങ്കിലും നോക്കിയാ മതി.
സാറിനും പറ്റൂലേ സാറേ അപ്പം?
ഞാൻ ഇപ്പൊ ട്യൂഷനേ എടുക്കുന്നില്ല. വീട്ടിൽ കുറച്ച് കുട്ടികൾ വരുന്നതേ ഉള്ളൂ.
അതെന്ത് സാറേ, ഇവിടെ പരിചയപ്പെട്ടതിന് ശേഷമാണോ അങ്ങനെ തീരുമാനിച്ചത്?
അങ്ങനെയുള്ള തീരുമാനമൊന്നും അല്ല. ആരോ പറ്റിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി.
അങ്ങനെ എല്ലാവരും പറയും എവിടെയോ കേട്ടതുപോലെയെന്ന്. അത് ഇവള് കേൾപ്പിക്കണതാണ് പല സൈഡിൽ നിന്നും.
അപ്പൊ എന്തായാലും ഞാനിപ്പോ ട്യൂഷനൊന്നും എടുക്കുന്നില്ല.
അതെന്ത് സാറേ, ഇവളെ ഒഴിവാക്കണേണോ?
ഒഴിവാക്കണമെന്നല്ലല്ലോ, നമുക്ക് പരിചയമുള്ളവരൊക്കെയാണ് ഞാൻ എന്ത് ചെയ്യുന്നത് കൂടുതലും നമ്മുടെ വീട്ടിലായാലും ട്യൂഷന് കുട്ടികൾ വരുന്നുള്ളത്.
നമ്മൾ ഇത്രയും പരിചയപ്പെട്ടത് പോരെ, ഇതിലും കൂടുതൽ പരിചയപ്പെടണോ?
ഇൻസ്റ്റയിൽ റിക്വസ്റ്റ് ഇടാം, അപ്പോൾ കുറച്ചും കൂടി നമുക്ക് കമ്പനി ആവാം.
അങ്ങനെയുള്ള കമ്പനിയൊന്നും വേണ്ട. ഓക്കെ.
സാർ, ഇത് സരിക ടീച്ചർ പറഞ്ഞിട്ടേ.
ആ, എനിക്ക് അഞ്ജലിയുടെ ശബ്ദം പോലെ തോന്നി.
അഞ്ജലിയാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അയ്യോ,
ആ, എനിക്ക് മനസ്സിലായി. എന്നാലും എനിക്ക് അത്രത്തോളം അങ്ങോട്ട് പിടികിട്ടിയില്ല കേട്ടോ.
ആ ഇതിങ്ങനെ ശരിക്കും ഇങ്ങനത്തെ പിള്ളേരുള്ളത് കൊണ്ട് അല്ലേ?
കുട്ടികളല്ലേ, അതാണ് എനിക്ക് കൺഫ്യൂഷൻ തോന്നി.